വിഷുവെത്തും മുൻപേ കാഴ്ചവിരുന്നൊരുക്കി സ്വർണ്ണവർണ്ണമണിഞ്ഞ് നാടെങ്ങും കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. വിഷുവെത്താൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ കണ്ണഞ്ചിപ്പിക്കും കാഴ്ചവിരുന്നൊരുക്കി നാടെങ്ങും പൂത്തു നിൽക്കുകയാണ് കണിക്കൊന്നകൾ. വേനൽ ചൂടേറിയതോടെ നഗരഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ കണിക്കൊന്ന മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. മലയാളികളുടെ കാർഷിക വിളവെടുപ്പുത്സവമായ വിഷുവിനെ വരവേൽക്കാൻ ആഴ്ചകൾക്ക് മുൻപ് തന്നെ കൊന്നമരങ്ങൾ പീതവർണ്ണമണിഞ്ഞു കഴിഞ്ഞു. തൃത്താലയുടെ ഗ്രാമീണ മേഖലകളിലും നാട്ടിട വഴികളിലുമെല്ലാം കണ്ണിനെ വർണ്ണക്കാഴ്ചയൊരുക്കുകയാണ് പൂത്തുലഞ്ഞ കണിക്കൊന്ന മരങ്ങൾ. മുൻ വർഷങ്ങളിലേതെന്ന പോലെ കൊന്നമരങ്ങൾ നേരത്തെ പൂവിട്ടതോടെ വിഷുനാളുകൾ വരെ ഇവയുടെ ആയുസ് നീളുമോ എന്ന ആശങ്കയുമുണ്ട്. കത്തുന്ന ചൂടിലും യാതൊരു പരിപാലനങ്ങളും ലഭിക്കാതെ പാതയരികുകളിലും നാട്ടിട വഴികളിലുമെല്ലാം സ്വർണ്ണവർണ്ണ വസന്തം തീർക്കുന്ന കൊന്നമരങ്ങൾ വേനലിന്റെ സവിശേഷത കൂടിയാണ്. അന്തരീക്ഷ താപനിലയുടെ വർധനവിനനുസരിച്ചാണ് ഇവയുടെ പൂവിടൽ. മുൻകാലങ്ങളിൽ വിഷുദിനങ്ങളിൽ അടുപ്പിച്ചാണ് കൊന്നമരങ്ങൾ പൂവിട്ടിരുന്നത്. എന്നാലിപ്പോൾ കാലം തെറ്റി നേരത്തെ പൂക്കുന്ന കണിക്കൊന്നകൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും വരാനിരിക്കുന്ന കൊടും വേനലിന്റെയും സൂചനയാണെന്ന് പഴമക്കാർ പറയുന്നു. കാസിയസ് ഫിസ്റ്റുല എന്ന ശാസ്ത്രീയ നാമമുള്ള കണിക്കൊന്ന കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കൂടിയാണ്. ഏതാനും വർഷങ്ങളായി വിഷുവിപണിയിലെ സജീവ സാന്നിധ്യം കൂടിയാണ് കൊന്നപ്പൂക്കൾ. നേരത്തെ പൂവിട്ടതോടെ ഇത്തവണത്തെ വിഷുവിപണിയിൽ കൊന്നപ്പൂവിന്റെ സാന്നിധ്യം എത്രത്തോളമെന്ന് കണ്ടറിയണം. വിഷുദിനത്തിൽ കൊന്നപ്പൂവിന്റെ ദൗർലഭ്യം മനസ്സിലാക്കി ചൈനീസ് കണിക്കൊന്നപ്പൂവും മുൻവർഷങ്ങളിൽ വിപണികളിൽ സ്ഥാനം പിടിച്ചിരുന്നു. വേനൽക്കാലത്ത് സ്വർണത്തിന്റെ നിധിശേഖരം തരുന്ന വൃക്ഷം എന്ന വിശേഷണം പോലും നമ്മുടെ ഒറിജിനൽ കണിക്കൊന്ന മരത്തിനുണ്ട്. തൃത്താല മണ്ഡലത്തിലുടനീളം കൊന്നമരങ്ങൾ സ്വർണ്ണവർണ്ണം വിടർത്തി പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ പൂവിട്ടെങ്കിലും പൂങ്കുലയിൽ വിടരാൻ ചെറു പൂമുട്ടുകൾ വിഷുദിനങ്ങളിലേക്കായി ബാക്കി നിൽക്കുമെന്ന ആശ്വാസത്തിലാണ് വിശ്വാസികൾ. ഇലകൾ പോലുമില്ലാതെ അമ്പത് സെന്റിമീറ്റർ വരെ നീളത്തിലുള്ള പൂങ്കുലകൾ നിറഞ്ഞുകിടക്കുന്ന കൊന്നമരങ്ങൾ ഏതൊരാളുടെയും മനം കവരുന്ന കാഴ്ച കൂടിയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.